ഇന്നും തുടരുന്ന മലയാള Cinema യിലെ ചില Cliche സീനുകൾ. ഇടുങ്ങിയ തെരുവുകളിലൂടെ ആരെങ്കിലും ആരെയെങ്കിലും ഓടിച്ചാൽ ഉടൻ അതിന്റെ ഇടയിൽ എവിടെ നിന്നെങ്കിലും നാലഞ്ച് ഉന്തുവണ്ടികളും ഉരുട്ടിക്കൊണ്ട് ആരെങ്കിലും വരും. മറുവശത്ത് മഹാഭാരത കഥയാണ് പറയുന്നതെങ്കിലും ഫോണെടുത്ത് സെക്കൻഡിന്റെ നൂറിലൊരംശം സമയത്തിനിടയിൽ അത് പറഞ്ഞു തീരും. പാർട്ടികളിലും ചടങ്ങുകളിലും സദസ്സുകളിലും മറ്റും പാടാൻ പറഞ്ഞാൽ സ്വന്തമായിട്ട് എഴുതി കമ്പോസ് ചെയ്ത പാട്ട് മാത്രമേ എല്ലാവരും പാടൂ. അത്യാവശ്യ കാര്യം പറയാൻ ഫോൺ വിളിച്ചാലും നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് പാർക്കിലോ ഒഴിഞ്ഞുകിടക്കുന്ന ഫാക്ടറിയുടെ മൂലയ്ക്കോ ഒരിക്കലും പണിതീരാത്ത ഫ്ളാറ്റിന്റെ ഒടുക്കലത്തെ നിലയിലോ മറ്റോ വന്നാൽ മാത്രമേ അത് പറയൂ. അലക്കുമ്പോൾ തുണി കീറുകയോ നടക്കുമ്പോൾ ചെരുപ്പിന്റെ വാറ് പൊട്ടുകയോ ചെയ്താൽ തലയ്ക്ക് മുകളിൽ ഉയർത്തിവെച്ച് സൂക്ഷ്മമായി നോക്കിയിട്ടേ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് ഉറപ്പുവരുത്തും. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ അത് ഏതോ ചാനലിൽ കാണിക്കുന്നുണ്ട് എന്നറിഞ്ഞ് ആരെങ്കിലും ടി വി ഓൺ ചെയ്താൽ കൃത്യം ആ ചാനൽ തന്നെ ടി വിയിൽ തെളിഞ്ഞു വരും. പള്ളിയിൽ ശവമടക്കുണ്ടോ, മീനവെയിലായാലും കഞ്ഞിവെറിയായാലും പെരുമഴയും പത്തൊമ്പത് കറുത്ത കുടകളും ഉറപ്പ്. എല്ലാ ജില്ലകളിലും ഓരോ സിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാകും. വളരെ വികാരപരമായ കാര്യങ്ങളൊക്കെ കടൽ തീരത്തെ വഴുക്കുള്ള പാറക്കൂട്ടങ്ങളുടെ ഒത്ത മുകളിൽ നിന്ന് മാത്രമേ ചർച്ച ചെയ്യുകയുള്ളൂ. എണ്ണിയാൽ തീരാത്തത്ര പട്ടാളക്കാരെ ചുറ്റും വിന്യസിച്ചാലും പാലത്തിന്റെ മുകളിൽ നിന്നും വെള്ളത്തിൽ ചാടുന്ന നായകനെയോ വില്ലനെയോ പിടിക്കാൻ ഇന്നുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല.